ഇതാണ്.
ಬನ್ನಿ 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 ಬನ್ನಿಮ್ಮ ಬನ್ನಿ ಇದಾ ತಗೊಳ್ಳಿ ತಗೊಳ್ಳಿ ಬನ್ನಿ ಬನ್ನಿ ಇಪ್ಪತ್ತು ರೂಪಾಯಿ.
ഹായ്,
ഹായ്, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ അനൂട്ടി ഋത്തിക്കെല്ലാം സ്കൂളിൽ പോയിന്.
അതെ,
അപ്പോൾ ഇതാ നാളെയാണ് നമ്മളെ നേരത്തെ പറഞ്ഞിനൊരു കല്യാണം.
നമ്മളെ വീടിൻ്റെ മുന്നിലൊരു കല്യാണമുണ്ട്. അതെ, അതിൻ്റെ തിരക്കിലാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കും വരുത്തലായിട്ട് അതിൻ്റെ തിരക്കാണ്.
അതെ അതെ, ഇന്ന് തലേന്നാന്ന്, അപ്പോൾ അതിൻ്റെ എല്ലാം തിരക്കിലാന്ന്.
അതെ, തിരക്കിലാണ്.
അപ്പോൾ എനിക്ക്
അപ്പോൾ ഒരു സന്തോഷമുണ്ട്, ഞാനത് കിട്ടി കേട്ടാ, കാണിച്ചു കൊടുക്കാം.
അതെ കിട്ടി. ഇതാണ് ഞാൻ സംഗീതേട്ടൻ്റെ കുട്ടീൻ്റെ പാല് കൊടുക്കാൻ പോയത് നാളെ.
അപ്പോൾ നമ്മൾ രണ്ട് ദിവസം മുന്നേ സംഗീതിൻ്റെ സംഗീതം പറഞ്ഞ ബാബേൻ്റെ പാൽ കൊടുക്കലിന് പോയിരുന്നു.
അതെ,
അപ്പോൾ ആ പോയ സമയത്ത് പാൽ കൊടുക്കൽ, നമ്മളെ നാട്ടിൽ പാൽ കൊടുക്കലേ പറയട്ടെ, കുറേ പേര് കമൻറ്റ് ചെയ്തിരുന്നു.
പേരിടല് എന്ന് പറയും, നൂല് കെട്ട്.
പേരിടൽ, നൂലുകെട്ട്, ഇരുപത്തെട്ട് കെട്ട്, ഇങ്ങനെ കുറേ പേര് ഉണ്ടായിരുന്നു. കുടുംബത്തിന് കുറേ പേര് വേറെ വേറെ പേരുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ
അപ്പോൾ പരിപാടിക്ക് പോയ സമയത്ത് ഇത് വീണുപോയി. എന്നിട്ട് അതിൻ്റെ ഒരു വിഷമത്തിലാണ് ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് വീഡിയോ വൈൻഡപ്പ് ആക്കുന്ന സമയത്ത് ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഇങ്ങനെ വീണുപോയി, അതുപോലെ അടുത്ത് പരതിക്കൊണ്ടുണ്ട് കിട്ടുമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ.
അപ്പോൾ കിട്ടി
അപ്പൊ അങ്ങനെ സംഗീതേട്ടന് അവിടെ കുറേ പറുതി വരും, പറുതി പറുതി നമ്മള് പറഞ്ഞ ഇറങ്ങിയെടുത്ത്.
പരതി. അത് അന്ന് രാത്രി വൈകുന്നേരം തന്നെ ഇരുന്ന് കുറേ എല്ലാം പരതി അവർ. അപ്പോൾ രാവിലെ ഞാൻ എന്താ വെച്ചാൽ രാത്രിയുടെ വന്നതിന് ശേഷം വീഡിയോ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഇവൾ ഇറങ്ങി വണ്ടിയിൽ നിന്ന് ഇറങ്ങി വരുന്ന സമയത്ത് തന്നെ ഇത് വീണിട്ടുണ്ടായിരുന്നു, ഉണ്ടായിട്ടില്ല.
അതെ അതെ
അത് ഞാൻ സൂം ചെയ്ത് നോക്കുമ്പോൾ ലൈറ്റായിട്ട് കിട്ടി. അപ്പോൾ തന്നെ അവനെ വിളിച്ച് രാവിലെ വിളിച്ച് പറഞ്ഞടാ അത് എല്ലായിടത്തും പരതണ്ട അങ്ങനെ പറയുമ്പം തന്നെ അവൻ വീട് മുഴുവൻ അടിച്ച് പരതിയിട്ടുണ്ടായിരുന്നു.
അതെ
ഇനി ഏടി പരതാൻ ബാക്കിയില്ല പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞടാ വണ്ടി ഇറങ്ങിയ സ്ഥലത്ത് തന്നെ ഇരിക്കുന്നു. അപ്പോൾ അവൻ അവിടെ പോയ പറഞ്ഞ സംഭവം കിട്ടി കിട്ടിയപാട് വിളിച്ചു പറഞ്ഞു കിട്ടിയിട്ടുണ്ടെന്ന്.
കിട്ടി. അതെ
അപ്പോൾ അത്
അതെ. ഇതാ ഇത് വെച്ചാല് ഭയങ്കര ഇഷ്ടപ്പെട്ട വിചാരണ ഇപ്പോൾ മേടിച്ച് തന്ന മോതിരാണ്. അതാണ് എനിക്ക് സങ്കടമായി വീണ് പോയത്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ട് ഒരു നല്ല ഒരു എന്നാ പറയണ്ടേ,
അതെ, അതൊരു ദിവസം ഇങ്ങനെ ഉണ്ട്. ഇതങ്ങനെ വലിയൊരു ഇതൊന്നല്ല, വലിയ ഇതായിട്ടില്ല. പക്ഷേങ്കിൽ മോതിരം അത്ര നമ്മളൊരു ഇഷ്ടമായിട്ട് തന്നെ മേടിച്ചു കൊടുത്തയോ.
അതോ ആദ്യം വീണ്, അതും ആദ്യം ഇളകി പോയി.
ഇതാ ആദ്യം വീണ് കേട്ടാ, ആദ്യം അങ്ങോട്ട് പോയിട്ടാ
എന്താ എൻ്റെ അടുത്ത് നിക്കാത്തത്?
അറിയില്ല.
അതുകൊണ്ട് നിങ്ങളെ ഇട്ട് തന്ന
ആ ഓക്കെ, അപ്പോൾ ഞാൻ ഇട്ട് കൊടുക്കാം.
അതുകൊണ്ടാ.
എന്തോ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടാ.
എന്തെല്ലോ ആക്കി എങ്ങനെയല്ലോ ആക്കി ബസ്സിൽ പോയ പൈസ എല്ലാം ഇങ്ങനെ കൂട്ടി വെച്ച് വെച്ച് വെച്ചിട്ട് അങ്ങനെ മേടിച്ച് തന്ന മോതിരാന്ന് ഇത്.
അതെ,
ചേട്ടന് പറയലുണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങി തന്ന മോതിരല്ല, എന്തായാലും അത് കിട്ടുമെന്ന്. അപ്പോൾ അതുകൊണ്ട്
അത് ഇങ്ങനെ വിചാരിച്ചു. അപ്പോൾ ഒരാൾ തന്നെ കിട്ടിയ വിളിച്ചു പറഞ്ഞാൽ സന്തോഷം. നമ്മൾ അപ്പോൾ ഞാൻ മേടിക്കാൻ പോയി അവനെടുക്കാം, അവനെ മട്ടന്നൂരെ കൊണ്ട് തന്ന് ഹാപ്പി ഹാപ്പി.
ആ
അപ്പോൾ നമ്മളെ കുടുംബത്തിൽ ആരെല്ലോ പറഞ്ഞതിനു ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ അത് കിട്ടും, നാളെ തന്നെ കിട്ടും എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അത് കിട്ടിയപാട് നമ്മളത് വീഡിയോയിൽ പറഞ്ഞ കേട്ടാ.
അതെ. അപ്പോൾ ഇന്ന് വെച്ചാൽ വിജയേട്ടനെ ഒരു സ്പെഷ്യൽ ആക്കുന്നുണ്ട്.
ഞാനല്ല, അതെന്താ അറിയോ, ചുറുമുറിയാക്കാൻ വേണ്ടി കുറച്ച് സാധനം കൊണ്ടുവന്നതിനും അതൊന്ന് അയ്യോ പറയാൻ പാടില്ലല്ലേ.
അതിന് പേര് പറഞ്ഞല്ലേ, സസ്പെൻസ് ആയിട്ട് എന്തായാലും വീഡിയോ തമ്മിൽ നിങ്ങൾ ഇടുമ്പോ കാണും.
അയ്യോ ഓ ആ ഇല്ല ഇല്ല തമ്മിലല്ല. പിന്നെ നമ്മളെ വീട്ടിൻ്റെ മുറ്റിൽ ഇങ്ങനെ മഴയെല്ലാം പെയ്തല്ലേ, അപ്പോൾ ചെടി വെക്കാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം വൃത്തിയാക്കി നമ്മൾ രണ്ട് ദിവസമായിട്ട്.
അതെ ഞാൻ അത് ചെടിയെന്ന് ഇപ്പൊ രണ്ട് മൂന്ന് ദിവസമായിട്ട് എനിക്കിങ്ങനെ കഴിയാത്തത് കൊണ്ട് ഞാൻ പിന്നെ അങ്ങോട്ട് പോക്കേ ഇല്ല.
അപ്പോൾ
അതുകൊണ്ട് ഇപ്പൊ ചെടി ഇപ്പൊ രണ്ട് ദിവസമായിട്ട് ഞാൻ ഒന്ന് ക്ഷീണമെല്ലാം മാറിയത് കൊണ്ട് എൻ്റെ മണ്ണെല്ലാം ഇതാക്കി ഇങ്ങോട്ടേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. പേരൊക്കെ ആയിട്ടില്ല അതിൽ. അപ്പോൾ ഇത് നമ്മളെ ഗാർഡൻ ഗാർഡനൊന്നും ഇല്ല, ഇപ്പം എല്ലാം പോയി. ഇവിടെ കുറേ മറ്റേ ഇത് പുല്ലെല്ലാം മുളച്ചിട്ടെല്ലാം ബാക്കി ഇപ്പോൾ വൃത്തിയാക്കിയതാണ് അമ്മ. അപ്പോൾ എൻ്റെ കുറേ ചെടികളെല്ലാം ഇവിടെ ഉണ്ടേനു, കുറേ പോയി പോയി. പിന്നെ ഈടത്തെ ചട്ടിയെല്ലാം മാറ്റി ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. കുറച്ച് ചെടിയുണ്ട്. ഇപ്പം ഇത് കണ്ടോ, ഇത് മിന്നാ മിന്നിയാണ്. ഇതാ അതിൻ്റെ പൂ മിന്നാ മിന്നി. പിന്നെ വേറെ എവിടെയെല്ലാം എന്തെല്ലാം പേര് പറയുന്ന അറിയില്ല, നമ്മളിവിടെ മിന്നാ മിന്നി എന്നാ പറയലിന്.
നല്ല രസമാണ് ഈ പൂ കാണാൻ.
നല്ല രസമാണ് ഇത് കാണാൻ. ഇതിങ്ങനെ വള്ളി മേലെ ഇങ്ങനെ മൊത്തമായിട്ട് നല്ല രസമുണ്ടാവും കാണാൻ.
ഇത് വീട്ടിൻ്റെ മേലേക്ക് കയറി വരും.
അതെ. അപ്പോൾ നമ്മുടെ പത്ത് മണിയാണിത്. പത്ത് മണി അവിടെ നിലത്തുണ്ട്. അത് ഈ പുഷു നമ്മൾ ഇതിൽ
ഈ പശുവിനെ പറ്റിയിട്ട് കണ്ടില്ല വീഡിയോയിൽ, പൊന്നട്ട എന്നുള്ള മറ്റി.
അതെ അതെ, നമ്മളെ നാട്ടിലില്ല ഇത്. ഈടിയ ഞാൻ kerala ത്തിൽ വന്നിട്ട് ഈടിയാ കണ്ടിട്ടുള്ളത്.
നിങ്ങളെ നാട്ടിൽ വെറും അട്ടിയാണ് ഉള്ളത്, നമ്മ നമ്മളെ നാട്ടിന് മുന്നിൽ പൊന്നി ചേർത്ത്.
അതെ അമ്മേ, അത് ചോറ കൊടുക്കുന്ന അട്ടിയാണ് ഇത്. ഇതിനെ കൊണ്ട് ഒരു കുഴപ്പമില്ല.
അത് പാവാണ്.
ഇതാ നമ്മളെ ചട്ടി, അതാണ് കല്യാണ വീട്. അതെ അതെ, നാളെയാണ് കല്യാണം.
ഇതാണ് കേട്ടോ കല്യാണ വീട്, നമ്മളെ വീട്ടിന് നേരെ മുന്നിൽ തന്നെ.
അപ്പം അതിൻ്റെ എല്ലാം തിരക്കിലാണ്. അപ്പോൾ എൻ്റെ ചെടി ഇതാ, ഇത് മറ്റേ ചെടിയാണ്, ഇത് പന്നീർ. അങ്ങനെ ഓരോരോ ചെടികളുണ്ട്. കുറേ പോയി പോയി. ഇനിയിപ്പോൾ എനിക്ക് നല്ല ഇതായി പിന്നെ എല്ലാം ഞാൻ
കുറേ പോയി പോയും ചെയ്ത് കവി കുറേ കൊത്തിക്കളയും ചെയ്ത്. അതൊന്നും പറയണ്ടേ കവി?
അത് അത് ഇത് ഇതെല്ലാം വലിയ വലിയ ചെമ്പരത്തി മരം പോലെ ഇങ്ങനെ വന്നിട്ടുണ്ടേനു. അപ്പം നമ്മളെ നാട്ടിൽ അങ്ങനെയാണ് ചെടികൾ നമ്മളൊക്കെ ഹൈറ്റ് മേലെ കൊമ്പ് പോലെ പോയാൽ നമ്മളത് കൊത്തിയിട്ട് ആദ്യം അത് എന്താവും, ഈ കൊത്തിയ സ്ഥലത്തിന് ഇങ്ങനെ രണ്ട് ഇതളായിട്ട് വരും. അപ്പോൾ ഒന്നുണ്ടത് രണ്ടാവും. അപ്പോൾ കുറേ കൊമ്പുകളായിട്ട് കുറേ പൂക്കളുണ്ടാവും. അത് അതുകൊണ്ടാണ് അങ്ങനെ കൊത്തീനെ. അപ്പോൾ ഇതാ ഇതെല്ലാം ഇത് ചെക്കിയാണ് ചാടിയും ഇത് രണ്ട് മന്ദാര ഇതാണ്.
എടി ഇങ്ങനെ ഫുള്ളായിട്ട് ഇതേനും കേട്ടാ. ആ
ഇതാ ചേട്ടാ ചെയ്യിക്കുന്നുണ്ട് കണ്ട. ഇതാണ്ട ഈ കൊമ്പ് ഞാൻ ഇവിടുന്ന് കൊത്തിയില്ലേ, ഇവിടുന്ന് ചെയ് വരുന്നുണ്ട് കണ്ട. ഇതാ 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 ഇതാ
എല്ലാവരും കണ്ടിട്ടുണ്ടോ? ഇതിന് മുമ്പ് വീഡിയോ എടുക്കുമ്പോൾ ഇവിടെ ഫുള്ളായിട്ട് ഇങ്ങനെ പച്ചപ്പേനുണ്ടായിരുന്നു ഫുള്ളായിട്ട്.
ആ രണ്ട് മന്ദാര ഇങ്ങനെ ഉണ്ടായിന്.
അത് തേച്ച് കൊത്തി ഇങ്ങനെയൊക്കെ വെച്ചേട്ടാ. അടുത്ത മാസത്തിനുള്ളിൽ പച്ചപ്പ് വന്നിട്ടില്ലെങ്കിലല്ലേ
ഇല്ല അത് എന്നെ കൊത്തോ
കർണാടകത്തിൽ പോയിട്ട് തേച്ച് എടുത്തിട്ട് ഇങ്ങോട്ട് വന്നോളൂ.
ഇല്ല അത് വരും.
ആള്ളം വന്നു തുടങ്ങി കേട്ടാ വീട്ടിൽ.
ഞാൻ ഞാൻ
വീടിൻ്റെ വേഗപ്പുറമാണ് ഇത്. മുൻഭാഗത്ത് പന്തലും കാര്യങ്ങളെല്ലാം ആ ഭാഗത്താണ്, ഈ സൈഡിൽ നിന്ന് കാണൂല.
അതെ
അപ്പോൾ ആള്ളം കൂടി തുടങ്ങി. കല്യാണത്തിൻ്റെ ചെറമിക്കലി പരിപാടി.
എല്ലാ ഇങ്ങനെ ഇത് ആകെ ബഹളം എല്ലാം.
അമ്മ അങ്ങോട്ട് പോയിട്ടുണ്ട്.
നമുക്ക് അകത്തേക്ക് പോവാം. അപ്പോൾ നമ്മൾ മിന്നൂടെ നല്ല ഉറങ്ങുന്ന ഉറക്കൊന്നും ഉറങ്ങൂലാട്ടാ, പകുതി കണ്ണ് തുറന്നിട്ടുണ്ടാവുക.
വാവയെല്ലാം കണ്ണു തുറന്ന് ഓടിത്തുടങ്ങി കേട്ടാ ഉച്ചേൻ്റെ.
ആ അതായിട്ട് നല്ല രസാന്ന് ഇപ്പൊ കാണാൻ. കളി കാണണോ, അത് രസാറിയാ. മുകളിലുണ്ട് മൂന്നെണ്ണം.
കിടക്കാൻ നല്ല സ്ഥലം അപ്പുറത്തായി കൊടുത്തിനെ. അവിടെ നിന്നും കിടക്കാണ്ട് വന്നിട്ട് ഈ പെയിൻറ്റും പാട്ടിലിട്ട് വെച്ചിടക്ക് കിടന്നിട്ടുണ്ട്.
മുള്ള ഉള്ള മൂന്നെണ്ണം. ഇതാ ഇത് ഇതിനിടക്ക് ചേട്ടന് ഇത് മേടിച്ച് തന്ന മറ്റേ തലകാണിയാന്ന്. ഇത് ഋത്തിക്കിനാന്ന് ഉപകരിക്കുന്നത്. ഇതിൻ്റെ ഒറ അഴിച്ചിട്ട് അലക്കിയിട്ടുണ്ട്, അതാണ് ഇവിടെ ഇട്ടിട്ടുള്ളത്. ഇന്നലെ ഞാൻ അതെ ഇന്നലെ ഞാൻ അലക്കിയ കൊണ്ട് ഉണങ്ങിയിട്ടില്ല.
ആ റോസ് കളറിൻ്റെ ഉറ വെള്ളയായി കേട്ടത്.
അപ്പോൾ ഇന്നലെ രാത്രി ഇത് ഓന് കിടക്കാനുണ്ടായിട്ടില്ല. അപ്പോൾ ഇവ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ തിരിഞ്ഞ് കളിക്കും. ഞാൻ വിചാരിച്ചു എന്നാടാ അമ്മ ഇത് ആ മറ്റേ സാധനം ഇല്ലായിട്ട് ഉറങ്ങാൻ കഴിഞ്ഞില്ല. ഞാൻ വിചാരിച്ചു ആകെ ഒരാഴ്ച ആയില്ലത് കൊണ്ടുവന്നിട്ട് അപ്പൊ ഓന് അതില്ലാണ്ട് ഉറങ്ങാൻ കഴിയുന്നില്ല. ഞാൻ പറഞ്ഞു അത് ഉണങ്ങട്ടെ, നാളെ ഇട്ട് തരാൻ പറഞ്ഞു. അപ്പൊ നമുക്ക്
നമ്മൾ ഇതാക്കിയത് അന്നേരം പറഞ്ഞിട്ടില്ല കേട്ടാ. ഈ ഈ ജനലിനൊരു സാധനം ആക്കിയിട്ടുണ്ടായിരുന്നു.
ആ കർട്ടന്
ഈ സാധനം നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ട് പക്ഷെ അന്നേരം പറഞ്ഞിട്ടുണ്ടായിട്ടില്ല. ഇങ്ങനെ വലിക്കാൻ പറ്റുന്ന സംഭവം
ഇങ്ങനത്തെ കർട്ടൻ അല്ലേ? ഇതാ അതെ അതെ.
അങ്ങനെ വെളിയെല്ലാം പോവും, പക്ഷെ നല്ല കാണാൻ രസമുണ്ട്.
ആ ആ ഇതാണ്ടാ നമ്മൾ തലകാണി വെച്ചിട്ട് ഇവിടെ ഇത് ഇത് മറച്ചത് എന്താ വെച്ചാല് പൂച്ചക്കുട്ടീനെ കടിച്ചു കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ടായിരുന്നു.
ഈ ജനലിന് വേണ്ടത്
അപ്പോൾ സോഫേൻ്റെ സൈഡിൽ.
ഇതിനുള്ളിലേക്കാണ് കൊണ്ടുപോയി. ഈ സോഫേൻ്റെ സൈഡിൽ
അപ്പോൾ ഇതിൻ്റെ ഉള്ളിലാകുമ്പോൾ ആർക്കും പോവാനോ നോക്കാനോ ഒന്നിനും കഴിയുന്നില്ല. അതുകൊണ്ട് ആദ്യം അതിന് മുകളിൽ കൊണ്ടാക്കി നമ്മൾ.
നമുക്കൊന്ന് കാണാം കേട്ടോ. പെറ്റപാടെ നമ്മൾ കാണിച്ചിട്ട് ജസ്റ്റ് പോവാം.
അതെ, ഇപ്പൊ കുറച്ച് വലുതായിട്ടുണ്ട് കാണാൻ. അപ്പൊ നമുക്ക് പോവാ, പോയി നമുക്ക് ചോറുണ്ട്.
നമ്മൾ ഇത് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ആരെല്ലോ വന്നിട്ടാകുമ്പോൾ ഇങ്ങനെ നമ്മളോട് നമ്മൾ ഇവിടെ വെച്ചിരുന്നത്. അപ്പോൾ അത് ഇങ്ങനെ എടുക്കൽ പണിയായതുകൊണ്ട് നമ്മളത് ഇവിടെ വെച്ച് ഇങ്ങനെ വന്നാൽ എടുക്കാനുള്ളൊരു സൗകര്യത്തിന് ഇവിടെ തന്നെ വെച്ചിട്ടാണുള്ളത്.
അതെ, ഇവിടെ തന്നെ വെച്ചു.
ഇത് കവീൻ്റെ കുപ്പീൻ്റെ അകത്ത് ഡെയിലി ഇത്ര പോലെ വെള്ളം കുടിക്കണം എന്നുണ്ട്.
അതെ, വെള്ളം വെക്കും ഞാൻ.
അപ്പോൾ അതിന്
അതെ, ഇതിൻ്റെ അകത്ത് വെള്ളം വെച്ച് വെച്ച് കുടിക്കലാണ്. കുറച്ചുണ്ട് കലിയാനായി.
ഞാൻ കളിയാക്കണം എൻ്റെ നിറച്ചിട്ടാ കവി. ഇതാ എത്തിക്കൻ്റെ
ഇത് ഋത്തിക്കിൻ്റെ ടീച്ചറ് ഒരു കന്നഡ പാട്ട് സ്കൂളിൽ ഇങ്ങനെ മത്സരത്തിന് ഇങ്ങനെ പാട്ട് ഞാൻ എഴുതി തരാം, ഓനെ പഠിപ്പിക്കുവാന്ന് പറഞ്ഞിട്ടുണ്ട്.
കന്നഡ, malayalam, തമിഴ് എല്ലാം കുറേ മത്സരം നടക്കുന്ന ഇതായിട്ട് പാട്ടുണ്ട്.
ആ അതെ. അപ്പോൾ ഇത് malayalam ത്തിലെ ടീച്ചർ കന്നഡ പാട്ട് എഴുതിയിട്ട് അയച്ച് തന്നെയാണ് ഇന്നലെ. അപ്പോൾ എനിക്ക് നോക്കുമ്പോഴത്തേക്ക് ഈ malayalam പഠിക്കാൻ കഴിയുന്നില്ല. ഞാൻ ടീച്ചറോട് പറഞ്ഞ് ടീച്ചറെ കന്നഡത്തിൽ തന്നെ ഉള്ളത് എനിക്ക് അയച്ചു തന്നെ, ഞാൻ അങ്ങനെ നോക്കി പറഞ്ഞ് കൊടുക്കാം. ഇത് malayalam ത്തിലായതുകൊണ്ട് കുറേ അക്ഷരം എനിക്ക് വായിക്കാൻ കിട്ടുന്നില്ല.
രാഘവാങ്കന ഹരിശ്ചന്ദ്രന കാവ്യബ.
രാഘവാങ്കന
ഇത് കന്നഡത്തിലാണെങ്കിൽ കവിക്ക് വേഗം ഇതാ വരും. malayalam ത്തിൽ എഴുതി തന്നോണ്ട്
ആ malayalam ത്തിലായതുകൊണ്ട് എനിക്ക് വേഗം പെട്ടെന്ന് കിട്ടുന്നില്ല. ഇതാ ഇത്ര പാടുണ്ട്. ഇതിപ്പോൾ എപ്പോൾ പഠിച്ചിട്ട് എപ്പോൾ പറയാനെന്ന് അറിയില്ല, നോക്കാം.
നമ്മൾ പറയാന്ന് പറഞ്ഞോണ്ട് ചിന്നത മല്ലിക ഹുവേ ഒന്ന് പാടി തന്നാൽ മതിയോ ചോദിക്കുന്നു. ഡയമണ്ട് നമ്മൾ ഇവിടെ വെച്ചിട്ടുള്ളത് കുറച്ച് ഉള്ളോട്ടെടുത്ത് വെക്കുക. വീണ് പോയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ചെരിയുന്നുണ്ട് ചെറുങ്ങനെ. എല്ലാം അവിടെ ഇങ്ങനെ ഓരോ സ്ഥലത്തായിട്ട് ഒപ്പിച്ചൊപ്പിച്ച് വെച്ചിട്ടുണ്ട്.
കിട്ടിട അപ്പോൾ ഇത് കാണുമ്പോൾ ചപ്പാത്തിൻ്റെ പലക പോലെ ഉണ്ടാവും, പക്ഷെ അല്ല, ഇതൊരു ഗെയിം കളിക്കുന്നൊരു സെറ്റാണ്. ഇതാ ഇത് ലുഡോൻ്റെ കായിന് പോലത്തെ ഒരു സാധനമാണ്.
ഈ കോയിനെല്ലാം ഇതിൻ്റെ അകത്തെടുത്ത് വെക്കും.
ഇതെങ്ങനെയാണ് ഉണ്ടാവുക ഈ ചിത്രത്തിൽ കാണുന്ന പോലെ. വെച്ചാൽ കുറേ കളർ ഉണ്ടാവും. ഈ ഇങ്ങനെ നമ്മൾ ലുഡോൻ്റെ കായിന് ഇടുമ്പോൾ അത് കള ഏത് കളറാണ് വരുന്നത് അത് നമ്മൾ എടുക്കുക. ആ കളർ തന്നെയാണെങ്കിൽ നമ്മൾ എടുക്കുക, ഇല്ലെങ്കിൽ ആദ്യം കളിക്കുക അങ്ങനെ. അപ്പോൾ അതെ, അത് ഇത് എടുത്ത് വെക്കുമ്പോഴത്തേക്ക് ആള് കണ്ടോ കൂടിയിട്ട് അമ്മയും വന്ന് ചേച്ചിയും വന്ന്.
ഇതെല്ലാം എന്ന് പറഞ്ഞാൽ തിന്നാൻ ഭാഗ്യം വേണമെന്ന് അറിയാം.
അതെ.
ഇതാക്കി കഴിച്ചിട്ട് പോവാ. ഞാൻ ഇതുവരെ കഴിച്ചു. അന്ന് ഒരിക്കൽ കർണാടകത്തിൽ നമ്മൾ ഒന്നിച്ച് പോയിട്ടില്ലേ, ആ സമയത്ത്
ആ
അതെ,
കഴിച്ചിട്ടുണ്ടായിരുന്നു.
നമ്മളെ
അങ്ങ്
ചേച്ചി സംഭവം മനസ്സിലായ?
ഇല്ല, അതിന് അല്ല ചെറിയൊരു ഓർമ്മയുണ്ട്. എന്തോ മുട്ടപ്പൊരിയെല്ലാം ഇട്ടിട്ട് ഇങ്ങനെ തിന്നുന്നേ
അതെ, നമ്മൾ ഒരിക്കൽ ആക്കിനിട കുറേ ആയി.
സാധാരണ പൊരിയാണ് നമ്മളെ തെയ്യത്തെല്ലാം പോയിട്ട് നമുക്ക് കിട്ടുന്നത് നമ്മളെ മുട്ടപ്പൊരി.
മുട്ടപ്പൊരി.
അതെ,
മലരിൻ്റെ പൊരിയുണ്ട്, ഇതല്ലാണ്ട് ഇതിപ്പോൾ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
നമ്മളെ നാട്ടിൽ എപ്പോഴും ചന്തക്ക് പോയാൽ ഇതന്നെ ആദ്യം എടുക്കും ആള്. ഇത് ഇഷ്ടം പോലെ ഉണ്ടാവും.
അതെ അല്ലേ? ആ ആ.
മിച്ചറും പൊരിയും കൂട്ടിയിട്ട് വൈകിട്ടത്തെ ചായ.
അപ്പോൾ നമ്മളെല്ലാവരും കല്യാണത്തിൻ്റെ തിരക്കിലാന്നേ. അപ്പോൾ രാവിലെ ഒക്കെ പോയിട്ട് ഞാനിങ്ങ് വന്നിന് വേഗം. ഇനിയിപ്പം വൈകുന്നേരം രാവിലെ പോകുമ്പോൾ മോൻ പറഞ്ഞിന് അച്ഛമ്മ എന്നെ കൂട്ടണേ കല്യാണത്തിന് പോകുമ്പെന്ന്. പിന്നെ ഇപ്പം വൈകുന്നേരം പോകുന്നത് ഓനെ കാത്തിട്ട് നിൽക്കുവേന്. നാല് മണിക്കാകുമ്പോൾ വന്ന് ഞാനും ഓനും മോളും എല്ലാം കൂടി ഒരിക്കൽ പോണോ.
ഇല്ല, എനക്ക് കല്യാണമില്ലേ ഇവർക്ക് രണ്ടും.
അപ്പോൾ മോള്
കല്യാണം അങ്ങനെ
ആ
അതെ,
അടച്ചിട്ടില്ല, കുറച്ചേ ഉള്ളൂ. അങ്ങനെ
നീനക്കുമില്ല, ലേഖ അടുത്തായോണ്ട് പിന്നെ ഓക്കുണ്ട്.
ആ ഓള് പിന്നെ ആ
അടുത്തടുത്ത് അങ്ങനെയാണ്, കുറച്ച് അങ്ങനെ അടച്ചിട്ടില്ല, വലിയ ഇതല്ല,
പുറത്ത് കല്യാണം കഴിച്ചു കൊടുത്ത പെൺകുട്ടികളെ ഇങ്ങനെ
അല്ല, നമ്മളെല്ലാം
ആ ആ
ഉണ്ടാവില്ല വിളിച്ചിട്ട്
വിളിച്ചത്
അതന്നെ.
ഇങ്ങോട്ട് വന്നവർക്കേ ഉള്ളൂ.
ഇങ്ങോട്ട് വന്നിരിക്കുള്ളൂ.
അടച്ച് ക്ഷണിച്ചിട്ടില്ല.
ഉത്സവത്തിനെല്ലാം പോയാൽ കിട്ടുന്ന ഒരു സാധനമാണ് ചുറുമുറി. അപ്പോൾ വലിയ സാ പണിയൊന്നും ഇല്ല. ഇത്ര ഈ മെയിനായിട്ട് വേണ്ടത് ഇതാണ് പൊരി. പിന്നെ ഇതാ കടലക്ക മിച്ചറും മറ്റേ ഓമപ്പൊടി, കടലക്ക, പിന്നെ ഉള്ളിയും തക്കാളിയും ഇതും വേണം.
മിച്ചറ്, ഹോംപൊടി, സാധാരണ കടലക്ക,
അത് ചേച്ചി മുറിക്കാൻ നോക്കുന്നുണ്ട്. പാനിപ്പൂരി, വേൽപൂരി, ദഹിപ്പൂരി, മസാലപ്പൂരി, അങ്ങനെ കുറേ പൂരി ഉണ്ട്.
ചൊ ചൊറിമുറി അല്ല ചുറുമുറി.
ആ ഇത് ചുറുമുറി. അപ്പം നമുക്ക് തുടങ്ങാം.
ആ അതന്നെ കണ്ടേ ഞാൻ പറഞ്ഞു. അതിങ്ങനെ വിളിച്ചു പറയുന്നുണ്ടായി നമ്മളന്ന് വെച്ച് കർണാടക പോയ സമയത്ത്.
ആ
അപ്പോൾ ഉള്ളി മുറിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തക്കാളി ചെറുതായി കുലു കുലു കുലുവിനെ അരിഞ്ഞെടുത്തതാണ്. അതുപോലെ തന്നെ മല്ലിച്ചപ്പ്. ഇത് ആരോ ഞാൻ ഞാൻ തെറ്റിപ്പോയി കേട്ടോ പറയുമ്പോൾ, ഇത് മല്ലിച്ചപ്പാണല്ലേ?
ആ ഇത് മല്ലിച്ചപ്പ്.
ഞാൻ പുതിന ചപ്പ് എന്ന് പറഞ്ഞു കേട്ടാ.
അല്ല, എനക്കറിയാത്തോണ്ട് ഞാൻ പച്ചമുളകെല്ലാം എടുത്ത് ഇതിൽ അരിഞ്ഞിടാൻ വേണ്ടി വെച്ചിനി.
പച്ചമുളക് വേണ്ട, നമ്മൾ എരിവിന് മുളക് പൊടി ഇടും, അതുകൊണ്ട്. അപ്പം മല്ലി.
ചേച്ചി ആകെ സ്വന്തമായിട്ടൊന്ന് കൈ വന്നിട്ട് അത് ഇങ്ങനെയായി കേട്ടാ. ഇത് നമുക്ക് നമ്മളെ നമുക്കങ്ങനെ ചിലപ്പോൾ ടേസ്റ്റ് പിടിക്കണമെന്നില്ല കേട്ടോ.
അതെ,
കൊതിയോടെ അങ്ങനെ നിൽക്കണ്ട. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇങ്ങനെ നിന്നിട്ട് ശശിയായതാണ്. അങ്ങനെ കൊതി പിടിക്കണ്ട, ഇതൊരു പ്രത്യേകതരം ടേസ്റ്റാണ്.
ഇല്ല ഇത് ടേസ്റ്റ് ഇച്ചിരി മുളക് പൊടി.
ഇനി വീട്ടിൽ ഒരു മസാലയും ബാക്കിയില്ല, എല്ലാ മസാലയും എടുത്തിട്ട് തരുന്നുണ്ട്.
അപ്പം ഇതെല്ലാം ഒന്ന് നമുക്ക് മിക്സ് ആക്കി കൊടുക്കാം.
മിച്ചർ ഇട്ട് കൊടുക്കാം.
സാധാരണ മിച്ചറാണ്.
ഹോമിയോ പൊടി, ഹോമ
ഹോമിയോ പൊടിയല്ല, ഹോമപ്പൊടി. നമ്മളിവിടെ ഹോമപ്പൊടി എന്ന് പറയാ,
ഹോമപ്പൊടി ഹോമപ്പൊടി നമ്മൾ ഓമനപ്പൊടി എന്നാ പറയുന്നത് കേട്ടാ.
ഓ അതെയാ, നമ്മളങ്ങ്
ഹോമപ്പൊടി ഓമനപ്പൊടി.
നമ്മളിവിടെ ഹോമപ്പൊടി.
ഈ ഹോമപ്പൊടി നേരത്തെ പറഞ്ഞു ഹോമപ്പൊടി.
നമ്മളെ ചിക്കൻ മിച്ചർ, ചെറിയ മിച്ചർ
ചിക്കൻ മിച്ചർ തിന്നാൻ ഭാഗ്യം വേണമെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? അപ്പോൾ ലീനേച്ചി വന്നിട്ടുണ്ട്.
ഇതൊന്നും സംഭവം ഇടാ. ആ പ്രതീക്ഷിക്കാണ്ട് വന്നു.
സ്പെഷ്യൽ സംഭവം.
ഞാൻ വന്ന് നോക്കുമ്പോ എന്തോ ഒരു ചുരുമുറി ആക്കി ഞാൻ വെച്ചു ടേസ്റ്റ് നോക്കിട്ട് പോവാ.
ചുരുമുറിയൊക്കെ നമ്മൾ പണ്ട് അങ്ങ് പോയാലും വാങ്ങി തിന്നില്ലേ, അതുപോലെ ആക്കുക.
ആ അടിപൊളി.
കവിതക്ക് ഇപ്പൊ ആദ്യം വെറിയായിട്ട് ആക്കുക.
ആന അതെയാ, നമുക്ക് തിന്നാലാ.
ഉം. അതെ
ഇതിൻ്റെ പേരെ കടലക്കും കൂടി ഇടണം.
കടലൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പം നമുക്കൊന്ന് ചെറുനാരങ്ങ പിഞ്ഞ് കൊടുക്കാം. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് നമ്മളെ
മുട്ടപ്പൊരി, നമ്മൾ മുട്ടപ്പൊരി എന്ന് പറയില്ലേ, മുട്ടപ്പൊരി എല്ലാം അമിഞ്ഞിൻ്റെ ഇനി ഒന്നും ഉണ്ടാവില്ല കേട്ടോ പാത്രത്തിൽ.
അതെ. ഇനിയിപ്പോ ഇത് ചീര പോലെ ആവും.
അതെ,
ചീരയാണ് ഏറ്റവും അമീന്ന സാധനം. കൊമ്പില് ചീരയല്ല. അതുപോലെ ഇപ്പൊ ഇത് ലേശം ലേശം പദം വരുമ്പോ ഓട്ടിക്കും.
അങ്ങനെ ആവാൻ വിടറ്, അതിലേക്ക് കലിയാക്കും.
ആ, അതിലിടക്ക് തിന്നണം എന്നാലേ.
എന്നാലും പാട് കിട്ടൂലോ.
ആ
ഇല്ല ഞമ്മിഞ്ഞാൽ പിന്നെ കുറച്ച് കുറച്ചല്ലേ ഉണ്ടാവും.
ಬನ್ನಿ ಬನ್ನಿ, ಚುರ್ಮುರಿ ಚುರ್ಮುರಿ ಚುರ್ಮುರಿ, ಬೇಗ ಬನ್ನಿ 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 ಬನ್ನಿಮ್ಮ ಬನ್ನಿ. ಇದಾ ಟೇಸ್ಟು, ತುಂಬ ಟೇಸ್ಟು. ತಗೊಳ್ಳಿ ತಗೊಳ್ಳಿ, ಬನ್ನಿ ಬನ್ನಿ. ಇಪ್ಪತ್ತು ರೂಪಾಯಿ ಇರು.
പാനി പാനിപ്പൂരി ഉണ്ടോ?
ಪಾನಿಪುರಿ ಅಲ್ಲಮ್ಮ, ಚುರುಮುರಿ ಇಪ್ಪತ್ತು ರೂಪಾಯಿ.
ആ,
ഇരുപത് റുപ്യ
ಆ
ഇരുപത് ഉറുപ്യ.
കൊറക്കുവാ
ಬೇಗ ಬಂದು ತಗೊಳ್ಳಿ.
കൊണ്ടാമ്മ കൊടയമ്മ കൊടേ
കൊറക്കുവാ, പത്ത് റുപ്യ തരുവാ.
കൊടയമ്മ കൊടേ.
ಕೊಡ್ತೀನಮ್ಮ ಕೊಡ್ತೀನಮ್ಮ, ಎಷ್ಟು ಬೇಕು?
ആ,
ഒന്ന് കാത്തിരിക്കുന്നു. ഇത് ഇതിനകത്ത് ഇട്ടിട്ടാണ് ചെറുമുറി കൊടുക്കും കേട്ടാ.
ഒന്ന് ആക്കി തരുവപ്പാ പ്ലീസ്.
ചേച്ചി ഇങ്ങോട്ടാ ചേച്ചി ഫോണായിരിക്കും.
കാത്തുനിന്ന് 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 കാത്തുനിന്ന്
ഇന്നെങ്ങാനാവോ ഇത്?
ഇതെനിക്ക് കൊടമ്മ.
ಅಮ್ಮ ಇದಾಕಿ.
കാത്തുനിന്ന് കാത്തുനിന്ന് മുഷിഞ്ഞു.
ತಗೊಳ್ಳಿ ತಗೊಳ್ಳಿ ಅಮ್ಮ ತಗೊಳ್ಳಿ. ಯಾರಿಗೆ ಯಾರಿಗೆ ಬೇಕು? ತಗೊಳ್ಳಿ ತಗೊಳ್ಳಿ. ದುಡ್ಡು ಕೊಡಿ ದುಡ್ಡು ಕೊಡಿ ದುಡ್ಡು ಕೊಡಿ, ಮರ್ತೋಗ್ಬೇಡಿ.
ദുഡില്ല നമുക്ക് തൽക്കാലം വായ്പ.
ಟೇಸ್ಟ್ ನೋಡಿ ಆಮೇಲೆ ದುಡ್ಡು ಕೊಡಿ.
ടേസ്റ്റ് നോക്കാം. എനിക്ക് ഇങ്ങനെ വേണ്ട, എനിക്ക് ടേസ്റ്റ് നോക്കാൻ
ഉം,
ಹಾ
മതി.
അപ്പൊ ഇരുപതില്ല നാപ്പ് കൊടുക്കണം. നല്ല ടേസ്റ്റ് ഉണ്ട് പറഞ്ഞേട്ടാ അമ്മ.
സൂപ്പറായിട്ടുണ്ട്.
ತಗೊಳ್ಳಿ ಅಮ್ಮ ತಗೊಳ್ಳಿ. ಓ ಜನ ಬಂದು ಬಂದು ಇಸ್ಕೊಳ್ತಿದ್ದಾರೆ ನೋಡಿ, ಅಷ್ಟು ಟೇಸ್ಟ್ ಇದೆ.
എന്തായി എന്താ പറയുന്നത്?
ചെറിയ മുറി
ചുരുമുറി.
ചുരുമുറി അടിപൊളിയായിട്ടുണ്ട്.
ആളുകൾ ചോദിച്ച് ചോദിച്ച് വാങ്ങുന്ന ചുരുമുറി നല്ല രസം.
നമുക്കറിയാം
പേച്ചി വരുമ്പോൾ നമ്മളെ എല്ലാവരും കൂടി ഫോട്ടോ ഫ്രെയിം ചെയ്ത് കൊണ്ടിട്ടുണ്ട്. നമ്മൾ എപ്പോഴാണ് ചേച്ചി ഇതെടുത്തേ?
നമ്മളെ ഡിസംബർ ഇരുപത്തൊമ്പതിന്
ഓണത്തിനാ.
എൻ്റെ അമ്മ ഡേറ്റ് വരെ ഓർമ്മിച്ച് വെച്ചിട്ട്
ജനുവരി പിറക്കുന്നതിന് തലേന്ന് നമ്മളെല്ലാവരും കൂടി ഒത്തുകൂടിയിട്ട് നമ്മളെല്ലാവരും കൂടി എടുത്ത ഫോട്ടോ ഇത്.
പിള്ളേരൊന്നും ഇവിടെ കിട്ടിയിട്ടില്ല കേട്ടോ. പിള്ളേരുള്ള ഫോട്ടോ പറയില്ല, നമുക്ക് ഒന്നാക്കണം.
അതെ അതെ, നമുക്കൊരു സാക്കാത്
ഇവര് നമ്മൾ മാത്രാണ്, പിള്ളേരത് വേറെ ഇനി വരുന്നുണ്ട് അടുത്തത്.
അതെടുത്ത് വരുന്നുണ്ട്.
ഇനി ഈ സന്തോഷത്തിൽ ചേച്ചീൻ്റെ ഒക്കെ രണ്ടുപേരും പാട്ട് മതിയല്ലോ നമുക്ക്.
എന്തുപാട്ട് പെട്ടെന്ന് എന്തുപാട്ടാ പറഞ്ഞേ? ഉം കഴിഞ്ഞ പ്രാവശ്യം പാടിയിട്ട് ഒരുപാട് ആള് പോന്നെടുക്കുന്ന നല്ല പാട്ടായിരുന്നു നല്ല പാട്ടായിരുന്നു പറഞ്ഞേ. എനക്കങ്ങനെ പാട്ടൊന്നും ഓർമ്മയില്ല, പെട്ടെന്നല്ലേ അന്നൊരിക്കൽ പാടിയ പാട്ട് തന്നെയാണ്. ഇവ നിർബന്ധിച്ചുകൊണ്ട് പാടുന്നേ ഉള്ളൂ. നിനക്കായി ഞാൻ പാട്ടു പാടുമ്പോൾ എനിക്കായി നീ കാത്തു നിന്നില്ലേ, നീ മറന്ന പാട്ടുകൾ നീ പകുത്ത നെഞ്ചിലേറ്റി ഓർത്തു പാടുമ്പോൾ നീ എനിക്കായി കാത്തു നിന്നില്ലേ, നീ എൻ്റെ സ്വന്തമല്ലേ, നീ എൻ്റെ സ്വപ്നമല്ലേ, പൂത്തരാവല്ലേ എൻ്റെ പൂന്തളിരല്ലേ, പൂത്തരാവല്ലേ എൻ്റെ പൂന്തളിരല്ലേ.
ഏ
നന്നായിട്ടുണ്ട്.
നല്ല രസമുണ്ട്. ഇതാ സമ്മാനം.
അതെ
ഈശ്വരാ, ഇതല്ലേ ഉള്ളൂ അല്ലേ?
ചെറുമുറി നന്ദി മാത്രമേ ഉള്ളൂ.
നന്ദി മാത്രമേ ഉള്ളൂ അല്ലേ?
എത്തിക്ക തീരുന്നുണ്ട്, അനൂട്ടി തീരുന്നുണ്ട്.
അനക്കിതാ ഞാനാ വന്നിപ്പോ.
എന്നാ ചുറുമുറിയാ സൂപ്പർ.
രണ്ടാളും കൂടി എത്തി അവിടെ ഒന്ന് കാണിക്കാൻ വെച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ വീഡിയോയിലും അതിൻ്റെ പാക്കിന് ശരിക്കും എങ്ങനെയുണ്ടോ?
എല്ലാം.
സൂപ്പർ.
അപ്പോൾ അങ്ങനെ ചേച്ചീൻ്റെ പാട്ട് കേട്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളിത് കല്യാണത്തിൻ്റെ തിരക്കിലാണ് ഉള്ളത്. അപ്പോൾ അങ്ങനെ ഒരു ചെറിയൊരു വീഡിയോ ചെറുമുറിയാക്കി കുഞ്ഞ് ഇന്നലെ നമ്മളത് കാണേണ്ടതെല്ലാം കൂടി ഒന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും പുതിയ വിശേഷമായിട്ട് നാളെ വരാം. അതുവരെ എല്ലാവർക്കും.
ബൈ.
ബൈ.
ഞാൻ പൊത്തുന്നില്ല.
മൊത്തണ്ടാള് വന്നില്ല ഇപ്പൊ.
അതെ.
അതുകൊണ്ടാ.